നിലാരംബർക്കും നിസ്സഹായർക്കും താങ്ങും തണലുമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വടകര വൈസ്മെൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് കെ കെ രമ എം എൽ എ. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നിലാരംബർക്കും നിസ്സഹായർക്കും താങ്ങും തണലുമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വൈസ്മെൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് കെ കെ രമ എം എൽ എ. വടകര വൈസ്മെൻസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ആ, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആ, വിഭാഗങ്ങളിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായങ്ങൾ വേണമെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ട് ആ, ദുർബലരായ വിഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള ആ, ചില കാര്യങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോകാൻ ഉള്ള പ്രവർത്തനവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരം ക്ലബ്ബുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള വിവിധ ആ, സാമൂഹ്യ സന്നദ്ധ സേവന സംഘടനകളൊക്കെ നമ്മുടെ നാടിന്റെ പൊതുവായ പുരോഗതിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നാട്ടിൽ വിവിധ വിഭാഗങ്ങൾ അനുഭവിക്കുന്ന, പലതരം മനുഷ്യർ അനുഭവിക്കുന്ന ആ, ജീവിത പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നമ്മുടെയൊക്കെ സഹായം കൊണ്ട്, നമ്മുടെയൊക്കെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർക്കൊരു കൈത്താങ്ങാവാൻ സാധിക്കുമെങ്കിൽ അത് വലിയ പ്രവർത്തനമായിരിക്കും. അതൊക്കെ തന്നെയാണ് ഇത്തരം സംഘടനകളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വവും. ആ, അങ്ങനെ ആ, ആ, എല്ലാ ആ, നമുക്കറിയാം, പല തരത്തിൽ പല വിഭാഗങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. എല്ലാവർക്കും ആ, ഒരുപോലെയാവില്ല. പലതരം പ്രയാസങ്ങൾ, പലതരം വൈ വൈക്ലമ്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വലിയ ഒരു ജനതയാണ്. അപ്പം അത്തരം ജനതകൾക്ക് ആവശ്യമായ ആ, തരത്തിൽ ഏതെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ മഹത്തായ പ്രവർത്തനമാണ്. അപ്പം ജീവകാരുണ്യ മേഖലയിലായാലും ആ, സന്നദ്ധ പ്ര- മേഖലയിലായാലും സാമൂഹ്യ മേഖലയിലായാലും ഒക്കെ അത്തരത്തിലേക്കുള്ള ചില മുന്നേറ്റങ്ങൾ നടത്താൻ, ചില നേതൃത്വങ്ങൾ നടത്താനൊക്കെ സാധിക്കുക എന്നതും കൂടി ആ, വലിയ ആ, പ്രധാനപ്പെട്ട ഒരു ആ, കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആ, ക്ലബ്ബുകളുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ, തോന്നുന്നത്. നേരത്തെ വീൽ ചെയർ ഉൾപ്പെടെ കൊടുക്കാനും ആ, റെയിൽവേ സ്റ്റേഷനിലെ രോഗികൾക്ക്, പലതരം ആളുകൾ വരുമ്പോൾ അവർക്ക് അസുഖമാവുന്ന ആളുകൾക്ക് അവർക്കൊരു സഹായം എന്ന നിലയ്ക്ക് അത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ നിങ്ങൾ കാണിച്ച, നിങ്ങളുടെ സംഘടന കാണിച്ച മഹത്തായ സേവന പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ മാതൃകാപരമാണ്. അത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി അരവിന്ദാക്ഷൻ പുത്തൂർ പ്രസിഡന്റായും രജീഷ് പാലേരി സെക്രട്ടറിയായും സുരേഷ് കാവിൽ ട്രഷററായും ചുമതലയേറ്റു.
ചുരുങ്ങിയ കാലം കൊണ്ട് വടകരയിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇംപ്രിന്റ് ചെയ്യപ്പെടാൻ വൈസ്മെൻസ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും പാവപ്പെട്ടവരുടെയും അവശരായ ആളുകളുടെയും നിരാലംബരുടെയും കണ്ണുനീരൊപ്പിക്കൊണ്ട് ഇനിയും നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സ്നേഹവും അതേപോലെ അനുഗ്രഹവും ഉണ്ടാകുമെന്ന പ്രാർത്ഥനയോടെ വടകര വൈസ് ക്ലബിന്റെ പ്രസിഡന്റ്ഷിപ്പ് ഞാൻ ഏറ്റെടുത്തായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you very much.
ചടങ്ങിൽ ഗ്രാമസ്വരാജ് അവാർഡ് ജേതാവായ പ്രശസ്ത ചിത്രകാരൻ രമേശ് രഞ്ജനത്തെ ആദരിച്ചു. അരവിന്ദ് കിങ്സ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ regional director Francis Kariya, district governor Shaji Tomy, Aravindakshan Puthur, A K Shaji, Madhu Panicker, Satheesh Babu Devankaranam, V P Baiju, K P Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേമ പെൻഷൻ, സദ്ഗമയ എന്നീ പരിപാടികൾ തുടരുന്നതോടൊപ്പം മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി അമൃതം ഗമയ പദ്ധതിയും മാലിന്യ സംസ്കരണം, ലഹരി ബോധവൽക്കരണം എന്നീ പദ്ധതികളും ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.